Hello, welcome to my YouTube channel Pappu and Grandma. ഇന്ന് എനിക്ക് ഒരു കുക്കിംഗ് റെസിപ്പിയേ ഇല്ല. ഞാൻ തന്നെ കുക്ക് ചെയ്ത് ഞാൻ തന്നെ കഴിച്ചിട്ട് ഞാൻ പോകും. ഇപ്പോൾ ഇവിടെ അമൃതയും അഭിരാമി താഴെ അവർക്ക് 1-ാം തീയതി 7-ാം തീയതി ആയിട്ട് ഒരു പരിപാടി ഉണ്ട്, അതിന്റെ പ്രാക്ടീസ് നടക്കണ്. അപ്പോൾ അമ്മ കഴിക്കാൻ പോവാണ്. ഞാനിന്ന് എന്താ ഉണ്ടാക്കിയേക്കണേന്നല്ലേ, ഇത് നല്ല അടിപൊളി കരിമീനാണ്. ഇത് കരിമീൻ ചെറിയ ഒരു പൊള്ളിക്കൽ പോലെ ചെയ്തതാണ്. ഇത് സാമ്പാർ ഒരു ചെറിയൊരു ഡൂപ്ലി സാമ്പാറാട്ടോ. പിന്നെ തൈര്, സാലഡ്, പിന്നെ ഇതിന്റെ രാവിലത്തെ എഗ്ഗ് കറിയാണ്, രാവിലത്തെ എഗ്ഗ്. പിന്നെ ഇത് പാലക്കിന്റെ ഒരു ചെറിയ തോരനാണ്. തേങ്ങാ തോരനെന്നോ അല്ലെങ്കിൽ പാലക്ക് തോരനോ എന്ത് പേര് വേണേലും നിങ്ങൾ ഇട്ടോ, തേങ്ങയില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതൊന്ന്. പിന്നെ ഇത് നല്ല എന്താണ് നെല്ലിക്കയും കാന്താരി മുളകും കൂടി ഉള്ളിയും ചേർത്തരച്ച് വെളിച്ചെണ്ണ ചേർത്ത് നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ്. പിന്നെ ഇത് തൈര്. പിന്നെ എന്താണുള്ളത്? വേറെ ഒന്നുമില്ല. വേറെ അച്ചാറുണ്ട്, വെള്ളം, ചോറ്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോകാണ്. റെസിപ്പി ഒക്കെ ഇടാനായിട്ട് എനിക്ക് പറ്റണില്ല മക്കളെ, എനിക്ക് ഓട്ടം, കുറച്ച് ഓട്ടമുണ്ട്. ഞാൻ തോരനെടുത്തു. ഇതൊക്കെ നല്ല ഇലക്കറിയൊക്കെ നല്ലതാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ അറിയാം. ഇലക്കറി എടുത്തു, ഒരു ഫിഷ് ഫ്രൈ എടുത്തു, പിന്നെ കുറച്ച് കാന്താരി ചമ്മന്തി ഇട്ടു. മുട്ട എനിക്ക് വേണ്ട, അത് കാരണം ഞാൻ ഇച്ചിരി ഗ്രേവി, മുട്ടയുടെ ഗ്രേവി. പിന്നെ എന്റെ ഫിഷ് കറി നല്ല അടിപൊളി കറിയാണെന്ന് ഞാൻ തന്നെ പറയും. ഞാൻ ടേസ്റ്റ് നോക്കിയതാണ്, അതുകൊണ്ട് നല്ല അടിപൊളി കറിയാണ്. ഞാനിതിന്റെ സാമ്പാർ ചെറുതായിട്ട് ഒന്ന് ഇതിന്റെ മുകളിലിട്ടു. പിന്നെ 2 സാലഡ് ഇട്ടു. ഇനി ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ എന്റെ ഫിഷിന്റെ ഇത് നമ്മുടെ അവിടെ കായലിൽ കെട്ടിന്ന് ഇന്നലെ ഞാൻ ലൈവ് പിടിച്ചിട്ട് അവർ മുങ്ങി മുങ്ങി പിടിക്കുകയായിരുന്നു. എന്നിട്ട് അതിനകത്തുനിന്ന് ഞാൻ 1.5 കിലോളം വലിയ കരിമീനാണ് ഇത് കണ്ടോ. ഞാനതൊന്ന് കാലത്ത് വെട്ടിക്കഴുകി കുറച്ച് വറുത്തു, ഇത്തിരി കറി വെച്ചു. എന്നാൽ ഭയങ്കര ചൂട്, എന്റെ അമ്മോ എന്തൊരു ചൂടാ.
ഫ്രഷ് മീനാണ്. അപ്പം അതിൻ്റെ ആ ഒരു രുചി, മസാല ഇട്ടില്ലെങ്കിലും പുഴുങ്ങിയാലും തിന്നാം, അത്രയും രുചിയാണ്. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് റെസിപ്പി. അപ്പം ഞാൻ ചോറും കൂടി കഴിച്ചിട്ട്, നിങ്ങളൊക്കെ കഴിച്ചോ കുട്ടികളെ? അമ്മ കഴിക്കാം കേട്ടോ. എൻ്റെ മീനിൻ്റെ ഒരു കഷ്ണം എടുക്കട്ടെ. ചേട്ടാ പൊന്നോ, നമുക്ക് കണ്ണിൽ കണ്ട് പിടിച്ച മീൻ, പിടയ്ക്കണ കരിമീനായിരുന്നു. അടിപ്പൻ നല്ലതാണ്. ഒന്ന് ഞാൻ ചോറ് കഴിക്കട്ടെ. അട്ടാറ് രുചി. ആ കാന്താരിയുടെയും ആ നെല്ലിക്കയുടെയും ആ പുളിപ്പും അതും ഒക്കെപ്പാടെങ്കിലും വന്നപ്പോഴേ സാമ്പാറിൻ്റെ അതിന് മുമ്പേ നിൽക്കണത് അതാണ്. പിന്നെ മീനിൻ്റെ കറി, അയ്യോ അടിപൊളി, ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ വന്നാൽ, ഒരു ദിവസം വന്നാൽ ഞാൻ നല്ല കറിയും ചോറൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം കേട്ടോ. Bye bye.